പേർളിയുടെ എല്ലാ വീഡിയോകളും കാണുന്നവർക്ക് പേർളിയുടെ വീട്ടിലെ ഓരോരുത്തരെയും സുപരിചിതമായി തന്നെ അറിയാമെന്ന് പറയാം. പ്രേക്ഷകർ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ വൈറലായി മാറുന്നത്. ആരാധകർ ഇപ്പോൾ കാണുന്നത് pearle ഏറ്റവും ഒടുവിൽ പങ്കുവച്ചൊരു വീഡിയോ ആണ്. അതിൽ pearle ഇപ്പോൾ ആലുവയുടെ വീട്ടിലാണ് ഉള്ളത്. അവിടെ പേർളിയുടെ പ്രിയപ്പെട്ട ഡേവിസ് അങ്കിളിൻ്റെ രണ്ട് മക്കളും എത്തിയിരിക്കുകയാണ്. ശ്രദ്ധയെയും അതുപോലെ ശരത്തിനെയും പ്രേക്ഷകർക്ക് വളരെ നന്നായിട്ടറിയാം. ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലും വൈറലാകാറുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരെയും പ്രേക്ഷകർക്ക് നന്നായി അറിയുന്നതാണ്. നീലു ബേബിയുടെ പല വീഡിയോസും വൈറലാക്കുന്നത് ശരത്തിൻ്റെ അക്കൗണ്ടിലൂടെ തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ ശരത്തും ശ്രദ്ധയും ഒരുമിച്ചെത്തിയിരിക്കുകയാണ്. എന്താ അടുത്ത വിവാഹമായോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ശ്രദ്ധയുടെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകർ അറിയുന്നുണ്ട്. അതിനു മുൻപ് pearle പറയുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇനി ശരത്തിൻ്റെ വിവാഹമാണോ ഉടൻ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് ചോദിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, എല്ലാവരും വീട്ടിലേക്ക് എത്തിയതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകരും പങ്കുവെക്കുന്നത്. പേർളിയുടെ പ്രിയപ്പെട്ട അങ്കിൾ തന്നെയാണ് ഡേവിസ് അങ്കിൾ. എപ്പോഴും അങ്കിളിനെക്കുറിച്ച് വാതോരാതെ pearle സംസാരിക്കാറുണ്ട്. വളരെ നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറയാനാണ് എന്നെപ്പോഴും പറയുന്നു. ഡേവിസ് അങ്കിളിൻ്റെ മരണം വളരെയധികം ആ കുടുംബത്തെ തളർത്തിക്കളഞ്ഞു എന്ന് തന്നെ pearle പലപ്പോഴും പറയാറുണ്ട്. പ്രേക്ഷകരും അത് കേൾക്കാറും അത് മനസ്സിലാക്കാറും ഒക്കെ ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. ഇപ്പോഴിതാ കുറേയധികം നാളുകൾക്ക് ശേഷം നിലു ബേബിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ ശ്രദ്ധയെയും ശരത്തിനെയും കണ്ട സന്തോഷമാണ് പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. പേർളിക്കറിയാം ഇവർക്ക് ആരാധകരുണ്ടെന്നും ആരാധകർ എപ്പോഴും ഇവരെക്കുറിച്ച് ചോദിക്കാറുണ്ടെന്നും. അതുകൊണ്ട് തന്നെയാണ് pearle ഇപ്പോൾ ഇവർ വീട്ടിലേക്ക് എത്തിയ ഉടനെ തന്നെ പോസ്റ്റുമായി എത്തിയത്. ശ്രദ്ധയെ കാണാനും ശരത്തിനെ കാണാനും pearle നിലു ബേബിയും രാത്രി തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് ഇപ്പോൾ റേച്ചലും എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും റേച്ചലിൻ്റെ വീഡിയോ ഒക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കാറും കാണാറുമുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വീഡിയോ തന്നെയാണ് റേച്ചലിൻ്റെ വീഡിയോ എന്ന് പറയാം. വല്ലപ്പോഴും മാത്രമാണ് റേച്ചൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി കാണാറുള്ളത്. അപ്പോൾ തന്നെ പ്രേക്ഷകർ അത് വൈറലാക്കാറുണ്ട്. ഇത്തരത്തിൽ ഇവരുടെ കസിൻസുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് പലപ്പോഴും റേച്ചൽ എത്താറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് റേച്ചലിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് തന്നെ പറയാം. ആരാധകർ വളരെ സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നൊരു വീഡിയോ. അങ്ങനെ മാത്രമേ നമുക്ക് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാനും പറയാനും സാധിക്കൂ. സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് ഇപ്പോൾ pearle പങ്കുവച്ചിരിക്കുന്ന ഈ വാർത്ത വളരെ വലുതാണ്. ശ്രദ്ധയ്ക്കും ശരത്തിനും ഇത്രയും മാത്രം ആരാധകർ ഉണ്ടായിരുന്നുവെന്ന് പലർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശരത്തിൻ്റെയും ശ്രദ്ധയുടെയും വീഡിയോ വൈറലാകുമ്പോൾ തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കത് പ്രത്യേകം മനസ്സിലാകുന്നുമുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകർ ഒന്നടങ്കം തന്നെയാണ് ഇവരുടെ വാർത്തകളെല്ലാം തന്നെ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.